Welcome to Killadi Koottam.
എല്ലാവർക്കും കില്ലാടി കൂട്ടം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പാടത്തിനെ കുറിച്ചിട്ട് ഇവിടുത്തെ മീനുകളെ കുറിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർ കമൻറ്റ് വന്നു, മുഖത്ത് സന്തോഷമില്ല, എൻ്റെ സംസാരിക്കുമ്പോൾ ഒരു ഇതില്ല. എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല, പക്ഷേ എനിക്ക് ഞാൻ തന്നെ ക്യാമറ പിടിക്കുമ്പോൾ എനിക്കൊരു സന്തോഷക്കുറവുണ്ട്. ക്യാമറ ഞാനല്ല പിടിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് എന്താ വെച്ചാലേ, ഞങ്ങളിവിടെ മീൻ ചൂണ്ടാൻ പോയിട്ട് ഇന്ന് കുറച്ച് പണി കുറവായിരുന്നു. അപ്പോൾ ഞാൻ ചൂണ്ടാൻ ഇവരെ കൂടെ പോയിട്ട് മീനെ ചൂണ്ടി പിടിച്ചു. അപ്പോൾ ആ മീനെ നിങ്ങൾക്ക് കാണിച്ചു തരാനാട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ മീനെ പിടിച്ചപ്പോൾ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കൊള്ളി ഒക്കെ പറിച്ചു അപ്പോൾ ആ കുറച്ച് കൊള്ളിയും കുറച്ച് മീനും അതാണ് ഇന്നത്തെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ നിങ്ങൾക്ക്. ഇതാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഞാനല്ലാട്ടോ പിടിച്ചത്, ഇവനാണ് അതിൻ്റെ ആസ്ഥാന വീരൻ. അവൻ്റെ കയ്യിൽ മറ്റേ മെഷീൻ ചൂണ്ടയൊക്കെ ഉണ്ട് കണ്ടാ. ഇത് ഒരു മീൻ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിത് എവിടെ നിന്നെങ്കിലും മേടിച്ചാന്ന്, അല്ലെങ്കിൽ ജീവനില്ല ജീവൻ ഉണ്ട് മീനൊക്കെ കണ്ടാ. ഇതിവിടെ പുഴയിൽ നിന്ന് പിടിച്ചാട്ടോ അവര്. അതായത് എന്തോ ഒരു മീനാണ്, എനിക്കറിയില്ല പേരൊന്നും. ഇതിനെനിക്ക് ഇവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി രണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം.